തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ് നാടും നഗരവുമെല്ലാം. ഏതാനും മാസങ്ങൾക്കകം നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി വരുന്ന പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ കക്ഷികളും മുന്നണികളും പരമാവധി വോട്ടുകൾ സമാഹരിക്കാനുള്ള ശ്രമത്തിലാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയം നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ആവേശം പകരുമെന്ന് എല്ലാ പാർട്ടികളും പ്രതീക്ഷിക്കുന്നു. നിലവിലുള്ളവ നിലനിർത്താനും കഴിഞ്ഞ തവണ കൈമോശം വന്നവ പിടിച്ചെടുക്കാനുമുള്ള വാശിയോടെ എല്ലാ കക്ഷികളും പ്രചാരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുകയാണ്. LDFും UDFും NDAയും അവയിലെ പാർട്ടികളും നേതാക്കളും പ്രചാരണ രംഗത്ത് സജീവമാകുന്നു. ഡിസംബർ 9-നാണ് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ വോട്ടെടുപ്പ്. ഡിസംബർ 11-ന് തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ വോട്ടെടുപ്പ് നടക്കും. ഡിസംബർ 13-നാണ് വോട്ടെണ്ണുന്നത്. സംസ്ഥാനത്തെ 23,576 വാർഡുകളിലായി മത്സരിക്കുന്നത് 75,632 സ്ഥാനാർത്ഥികളാണ്. കഴിഞ്ഞ തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 21,865 വാർഡുകളിലായി 75,013 സ്ഥാനാർത്ഥികൾ ഉണ്ടായിരുന്നു. സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക അനുസരിച്ച് പുരുഷന്മാരെക്കാൾ കൂടുതൽ വനിതകൾ മത്സര രംഗത്തുണ്ട്. 39,604 സ്ത്രീകളും 36,027 പുരുഷന്മാരുമാണ് മത്സരിക്കുന്നത്. ഒരു ട്രാൻസ്ജെൻഡറും മത്സര രംഗത്തുണ്ട്. വനിതാ സംവരണം സ്ത്രീകൾക്ക് പൊതുരംഗത്തേക്ക് കടന്നു വരാൻ കൂടുതൽ സാധ്യതകൾ നൽകുന്നു എന്നതിനപ്പുറം സ്ത്രീ ശാക്തീകരണത്തിന് സഹായമായി തീരുകയും ചെയ്യുന്നു. ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളുള്ളത് മലപ്പുറം ജില്ലയിലാണ്. 8,378 സ്ഥാനാർത്ഥികളാണ് അവിടെയുള്ളത്. ഏറ്റവും കുറവ് സ്ഥാനാർത്ഥികളുള്ളത് വയനാട്ടിലാണ്, 1967. തൃശൂർ, എറണാകുളം ജില്ലകളിൽ 7,000-ലധികം സ്ഥാനാർത്ഥികളുണ്ട്. കോഴിക്കോട്, പാലക്കാട്, തിരുവനന്തപുരം ജില്ലകളിൽ 6,000-ലേറെ പേർ വീതമുണ്ട്. കണ്ണൂർ, കോട്ടയം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ 5,000-ത്തിലേറെയാണ് സ്ഥാനാർത്ഥികളുള്ളത്. പത്തനംതിട്ടയിലും ഇടുക്കിയിലും 3,000-ത്തിലേറെയും കാസർഗോഡ് 3,000-ത്തിൽ താഴെയുമാണ് മത്സരാർത്ഥികൾ. 14 ജില്ലകളിലുമായി 400-ലേറെ വിമതർ മുന്നണികൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. വിമതരും പരസ്പരമുള്ള കാലുവാരലുകളും ഉൾപോരുകളും മുന്നണികളെ ഏതു വിധത്തിലൊക്കെ ബാധിക്കുമെന്ന ഫലം വരുമ്പോഴേ വ്യക്തമാകൂ. വിമതർ പിൻവാങ്ങിയില്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്ന് നേരത്തെ തന്നെ മുന്നണി നേതൃത്വങ്ങൾ വ്യക്തമാക്കിയിരുന്നു. അതൊന്നും ഗൗനിക്കാതെ മത്സരരംഗത്ത് തുടരുന്നവർ ഒരു വിജയം നൽകാവുന്ന രാഷ്ട്രീയ സാധ്യതകളുടെ വിലയിരുത്തലുകൾ നടന്നിട്ടുണ്ടാവാം. ഏതായാലും നിലവിൽ കാര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ഇടതുമുന്നണി തന്നെയാണ് പ്രചാരണ രംഗത്ത് മുന്നിലുള്ളത്. കഴിഞ്ഞ 4.5 വർഷത്തിനിടയിലും തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ LDF പിടിച്ചെടുത്തത് 49 വാർഡുകളാണ്. ഇതിൽ 35 എണ്ണവും UDFന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. BJPയുടെ 13 സീറ്റുകൾ ഇടതുപക്ഷത്തിന്റെ അക്കൗണ്ടിലായി. ഐക്യമുന്നണി എന്നാണ് പേരെങ്കിലും UDFിലെ പ്രധാന കക്ഷിയായ കോൺഗ്രസും മുസ്ലിം ലീഗും മിക്ക ജില്ലകളിലും പരസ്പരം പോരടിക്കുകയാണ്.
10 ജില്ലകളിലായി 39 വാർഡുകളിലായി കോൺഗ്രസും ലീഗും നേർക്കുനേർ മത്സരിക്കുന്നു. മലപ്പുറത്തെ പൊന്മുണ്ടം പഞ്ചായത്തിൽ UDF സംവിധാനമേയില്ല. ഇവിടെ ലീഗിനെതിരെ രൂപീകരിച്ച ജനകീയ മുന്നണിയിലാണ് congress ഉള്ളത്. congress 11 വാർഡുകളിൽ ലീഗിനെ എതിരിടുന്നു. പെരുമണ്ണ ക്ലാരിയിൽ രണ്ടിടത്ത് കോൺഗ്രസും ലീഗും നേർക്കുനേർ പോരാട്ടമാണ്. തിരുവനന്തപുരത്ത് 3 നഗരസഭാ വാർഡിലും കോർപ്പറേഷനിലും ഒരു ഡിവിഷനിലും ഏറ്റുമുട്ടുന്നു. കൊല്ലത്ത് 3 നഗരസഭാ വാർഡുകളിൽ മത്സരമുണ്ട്. പഞ്ചായത്തിൽ ഒരിടത്തും ഇടുക്കിയിൽ ഒരു നഗരസഭാ വാർഡിലും പഞ്ചായത്തിൽ രണ്ടിടത്തും കണ്ണൂരിൽ ഒരു കോർപ്പറേഷൻ ഡിവിഷനിലും പഞ്ചായത്തിൽ അഞ്ചിടത്തും പാലക്കാട് നഗരസഭയിലും പഞ്ചായത്തിലും ഓരോ വാർഡിലും നേർക്കുനേർ വരുന്നു. കോട്ടയത്ത് 3 പഞ്ചായത്ത് വാർഡുകളിലും ആലപ്പുഴയിൽ രണ്ടിടത്തും വയനാടും കാസർഗോഡും ഒരിടത്തുമാണ് മത്സരം. വിമതശല്യം ഇവിടെയെല്ലാം UDFനെ പരാജയപ്പെടുത്താനാണ് സാധ്യത. 2020-ൽ കിട്ടിയ സീറ്റുകൾ പോലും നിലനിർത്താനാവില്ലെന്നാണ് KPCCക്ക് ലഭിച്ച റിപ്പോർട്ടിലുള്ളത്. ജമാഅത്തെ ഇസ്ലാമുമായി പരസ്യമായും SDPയുമായി രഹസ്യമായുമുള്ള സഖ്യത്തിന് നിർബന്ധിക്കപ്പെട്ടത് ഇതുമൂലമാണ്. പേരിനൊരു പ്രകടന പത്രിക ഉണ്ടെങ്കിലും അത് മാറ്റിവെച്ച് ശബരിമലയുടെ പേരിൽ വിശ്വാസത്തെ ചൂഷണം ചെയ്യൽ മാത്രമാണ് അജണ്ട. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പുതിയ തെളിവുകൾ തിരിച്ചടിക്കുമെന്ന ആശങ്ക നേതാക്കൾക്കുണ്ട്. ഇത്രയുമൊക്കെ ചെയ്തയാളെ ചില നേതാക്കൾ ചേർത്ത് പിടിക്കുന്നതിലെ അസംതൃപ്തി മഹിളാ നേതാക്കൾ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. തനിക്കെതിരെ പറയുന്ന നേതാക്കളുടെ രഹസ്യ വിവരങ്ങൾ പുറത്തുവിടുമെന്നാണ് രാഹുലിന്റെ ഭീഷണി. ഇതോടെ വെട്ടിലായ നേതൃത്വം രാഹുലിനെ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നത്. ഇങ്ങനെയൊക്കെ നിലവിലെ സാഹചര്യം മൊത്തത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ ഇടതുപക്ഷത്തിന് മിന്നും വിജയം തന്നെ ലഭിക്കും. അങ്ങനെ ഇടത് തേരോട്ടം ഈ തെരഞ്ഞെടുപ്പിലുണ്ടായാൽ വരുന്ന നിയമസഭയിലും അത് ആവർത്തിക്കും.